പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ കൃതജ്ഞത സമർപ്പിക്കാനായിട്ട് മാതാവിൻ്റെ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ പരിശുദ്ധമായ അൾത്താരയിൽ വന്ന് നിൽക്കുകയാണ്. എൻ്റെ പേര് സൗമ്യ ജോൺ. ഇതെൻ്റെ മോള് ഇമയ ആൻഡ് ദീപേഷ്. ഞങ്ങൾ വരുന്നത് പാലക്കാട് ജില്ലയിലെ കരിമ്പ ലിറ്റിൽ ഫ്ലവർ ഇടവകയിൽ നിന്നാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിനാലിനാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഇത് ഈ അൾത്താരയിലെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നത് പ്രധാനമായും എൻ്റെ മോൾക്ക് മാതാവ് നൽകിയൊരു രോഗസൗഖ്യത്തെക്കുറിച്ച് പറയാനാണ്. എൻ്റെ കുഞ്ഞിന് ഇടയ്ക്ക് വയറുവേദന വരാറുണ്ടായിരുന്നു. ജൂലൈ ഇരുപത്തി ആറാം തീയതി അവൾക്ക് കഠിനമായൊരു വേദന വരികയും അന്ന് വേദനയും ഛർദിയും വന്ന് അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്ത് ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസം വേദന കുറവാണെങ്കിൽ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ വേദനയുണ്ടെന്ന് പറഞ്ഞപ്പം ഡോക്ടർ ഒന്ന് സ്കാൻ ചെയ്യാനായിട്ട് പറഞ്ഞു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൽ ഹെമാൻജിയോമ ലീഷൻസ് ഉണ്ടെന്ന് കണ്ടെത്തി. ഹെമാൻജിയോമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവറിലാണ് അവൾക്ക് ഹെമാൻജിയോമ ലീഷൻസ് കണ്ടെത്തിയത്. രക്തക്കുഴലുകളിൽ, ലിവറിലെ രക്തക്കുഴലുകളിൽ ബ്ലഡ് സ്പോട്ടിങ് പോലെയാണ്. അതിൻ്റെ വലിപ്പം കൂടിക്കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണെന്ന് പറഞ്ഞു. അന്ന് ഡോക്ടർ പറഞ്ഞു ഒരു സി ടി സ്കാൻ എടുക്കാൻ. പ്ലെയിൻ സി ടി സ്കാൻ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ മെഡിസിൻ ഇഞ്ചെക്റ്റ് ചെയ്തിട്ടാണെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവും എന്ന് ഞങ്ങൾ കേട്ടു. ഞങ്ങൾ മാതാവിനോട് ശക്തമായി പ്രാർത്ഥിച്ചു. ഇഞ്ചക്ഷൻ എടുത്ത് അവൾക്കൊരു സി ടി സ്കാൻ ചെയ്യാനായിട്ടൊരു അവസരം കൊടുക്കല്ലേ മാതാവേ എന്ന്. അന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ മോളുടെ ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു, ഇൻഫെ മോൾക്ക് ഹെമാൻജിയോമയോടൊപ്പം ഒരു യൂറിത്രയിലൊരു സ്വെല്ലിങ്ങും കൂടെയുണ്ട്, ചിലപ്പം തൽക്കാലം വന്ന് ഇൻഫെക്ഷൻ്റെ പാർട്ടായിരിക്കും, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞങ്ങൾ അതനുസരിച്ച് വെയിറ്റ് ചെയ്തു. അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് സർവീസ് ഞങ്ങൾ കൂടുമായിരുന്നു. രാത്രിയാണ് ഞങ്ങളെല്ലാവരും ഒന്നിച്ചുള്ളത്. ആ സമയത്ത് ഞങ്ങൾ ഡെയിലി ബ്രെഡ് സർവീസ് കൂടി നന്നായി പ്രാർത്ഥിച്ചു. ഒരു മാസത്തോളം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഓരോ ദിവസവും അച്ഛൻ പറയുന്ന പോലെ ഞങ്ങളുടെ സ്കാൻ റിപ്പോർട്ട് പൊക്കി പിടിച്ച് പ്രാർത്ഥിക്കും. കുഞ്ഞിൻ്റെ വയറിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കും. ശക്തമായിട്ട് ഞങ്ങൾക്ക് മാതാവിൽ ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഒന്നുകൂടെ പറഞ്ഞിരുന്നു, മാതാവേ, ഇത് അവൾക്ക് മാതാവ് അനുവദിച്ചതാണെങ്കിൽ അത് സ്വീകരിക്കാനും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് മട്ടോളം സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അമ്മയുടെ ഇഷ്ടം എന്തോ അത് നടക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പറയുമായിരുന്നു.
അവൾക്ക് ഒരു മാസം കഴിഞ്ഞ് ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് രണ്ടാമത്തെ സ്കാൻ ചെയ്തു. അത് യു എസ് ജി അബ്ഡമൻ ആയിരുന്നു. ആ സ്കാനിൽ എഗെയിൻ മൾട്ടിപ്പിൾ ഹെമാൻജിയോമ പ്രസൻ്റ് ആണെന്ന് പറഞ്ഞു. അന്ന് ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ പോയി ഒരു എം ആർ ഐ സ്കാൻ എടുക്കണം. എം ആർ ഐ സ്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിൻ്റെ സൈസൊക്കെ എന്ന് പറഞ്ഞു. ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ ഇഷ്ടം എന്താണോ അത് സ്വീകരിക്കാൻ ഞങ്ങൾ പൂർണ്ണമായും മനസ്സുകൊണ്ട് ഉൾക്കൊണ്ടു. അന്ന് സ്കാനിങ്ങിന് പോകുന്ന അന്ന് രാവിലെ ഞങ്ങൾ പോകുന്ന സമയത്ത് ഒരാൾ ഞങ്ങളുടെ കയ്യിലൊരു കൃപാസനം പത്രം കൊണ്ടുവന്ന് തന്നു. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ഓൾറെഡി ഇവളുടെ റിപ്പോർട്ട് ഞാൻ പൊതിഞ്ഞു വെച്ചിരിക്കുന്നതും ഒരു കൃപാസനം പത്രത്തിലാണ്. അപ്പം രണ്ടാമതൊരു പത്രം കൂടെ കിട്ടിയപ്പോൾ എനിക്ക് ഉറപ്പായി മാതാവ് കൂടെ വരുന്നുണ്ടെന്ന്. അത് കഴിഞ്ഞു സ്കാനിൻ്റെ സ്കാനിങ് റൂമിലേക്ക് മോളുടെ കൂടെ എന്നെയും കയറ്റി. കയറ്റിയപ്പോൾ ഞാൻ ചോദിച്ചു, ഈ പത്രം അകത്ത് വെക്കാമോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു, മോളുടെ തലയുടെ അടിയിൽ വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് പുറകിൽ നിന്ന് ഞാൻ കാണുന്നില്ല, ഒരാൾ ചോദിക്കുകയാണ് നിങ്ങൾ ഉടമ്പടിയിലാണോ എന്നൊക്കെ. അപ്പോൾ തിരിഞ്ഞു നോക്കി ഞാൻ കണ്ടില്ല, ടെക്നീഷ്യനാണ്. ടെക്നീഷ്യനും ഉടമ്പടി എടുത്ത ഒരാളാണ്. അപ്പോൾ എനിക്ക് ഉറപ്പായി മാതാവ് ഇവിടെ പ്രസൻ്റ് ആണ് എന്നുള്ളത്. മോളുടെ സ്കാനിങ് തുടങ്ങി. ആദ്യ മൂന്ന് മിനിറ്റിൽ അവൾ ചാടി എണീറ്റു, സ്കാനിങ് നിർത്തി. രണ്ട് പ്രാവശ്യവും നടന്നില്ല. അവർ ഞങ്ങളോട് പൊക്കോളാൻ പറഞ്ഞു. പക്ഷേ പത്രം അവിടെയുണ്ട്, മാതാവും അവിടെയുണ്ട്. പോവാൻ ഞങ്ങൾ തയ്യാറല്ലായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം കൂടെ അവിടെ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് അവൾ കംഫർട്ടബിൾ ആയപ്പോൾ ഞങ്ങൾ എടുത്തു. അന്നേരം പിന്നെയും മോളിങ്ങനെ അസ്വസ്ഥത പ്രകടിപ്പിച്ചപ്പം ഞാൻ അവളോട് പറഞ്ഞു, പത്രം ഇവിടെയുണ്ട്, മാതാവ് ഇവിടെയുണ്ട്, മോൾ ശ്രദ്ധിച്ചാൽ മോക്ക് മാതാവിൻ്റെ മുല്ലപ്പൂ ൻ്റെ ഗന്ധം കിട്ടും, കൊച്ച് ശ്രദ്ധിക്കാൻ പറഞ്ഞു. കൊച്ച് ശ്രദ്ധിച്ച് കിടന്നു. ആ കുറച്ച് സമയം എടുത്തെങ്കിലും അവളുടെ ആ സ്കാൻ സക്സസ്ഫുള്ളായി കംപ്ലീറ്റായി. പിറ്റേന്നാണ് അതിൻ്റെ റിപ്പോർട്ട് വരുന്നത്. അപ്പം റിപ്പോർട്ട് വരാനായിട്ട് കാത്തിരിക്കുന്നതിന് മുമ്പ് തന്നെ ഡോക്ടർ പോയി ഇമേജസ് എല്ലാം ചെക്ക് ചെയ്തു. അപ്പം അതെല്ലാം ക്ലിയർ ആണെന്ന് ഡോക്ടർ പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേന്ന് റിപ്പോർട്ടിനായി ചെന്ന സമയത്ത് ഇവർ അയച്ചു തന്ന പി ഡി എഫ് ഞാനൊരു ഡോക്ടർക്ക് അയച്ചു കൊടുത്തിരുന്നു. അപ്പോൾ ആ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇത് ഭയങ്കര മിറക്കിളാണല്ലോ നടന്നിരിക്കുന്നത്, ഒട്ടും ഹെമാൻജിയോമ ലീഷൻസ് ഒന്നും അതിൽ കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്കതൊരു ഭയങ്കര അതിശയമായിരുന്നു. മോളുടെ ഡോക്ടർ ഹിന്ദുവാണ്. ഡോക്ടറും ഞങ്ങളോട് പറഞ്ഞു, മോൾക്ക് ഹെമാൻജിയോമ എന്ന് പറഞ്ഞൊരു പ്രോബ്ലം ഇല്ല, അത് മാതാവ് ദൈവം കൊടുത്തൊരു വലിയൊരു സൗഖ്യമായി കരുതുന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഒരുപാട് തരത്തിലുള്ള രോഗസൗഖ്യങ്ങളും സംരക്ഷണവും ഒക്കെ തരാറുണ്ട്. ഞങ്ങൾക്ക് മാതാവിനോട് ഭയങ്കര പണ്ട് തൊട്ടേ ഒത്തിരി ഭക്തി ഉള്ളൊരു കുടുംബം. ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിക്കാറുണ്ട്. പലപ്പോഴും ഒരു മണിക്കൂറൊക്കെ അടുത്ത് ചരലിന് മുട്ടുകുത്തിയൊക്കെ നിന്ന് പ്രാർത്ഥിക്കാനായിട്ടുള്ളൊരു കൃപ അത് ദൈവം തന്നിട്ടുണ്ട്.
ഈ അടുത്തൊക്കെ കാലിന് ഭയങ്കര പെയിനായി സ്കാൻ ചെയ്ത സമയത്ത് എന്നോട് പറഞ്ഞു കാലിൻ്റെ കണ്ടീഷൻ മോശമാണ്, ഇനി നീ റീപ്ലേസ്മെൻറ്റ് മാത്രമേ നമുക്കൊരു പോസിബിലിറ്റി ഉള്ളൂ എന്ന്. പക്ഷേ മാതാവിനോട് ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ കഴിഞ്ഞ വർഷത്തെ ജപമാല റാലിയിൽ വന്നു. ഞാനോ എൻ്റെ വീട്ടുകാരോ പ്രതീക്ഷിച്ചില്ല, പകുതി വഴിയിൽ നിന്ന് നിന്ന് പോകുന്ന എല്ലാവരും വിചാരിച്ചെങ്കിലും അത് സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് മാതാവ് അനുവദിച്ചു. ആ യാത്രയിൽ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചോ അവർക്കെല്ലാവർക്കും മാതാവ് അനുഗ്രഹങ്ങൾ കൊടുത്തു. പ്രത്യേകമായിട്ടും കുഞ്ഞുങ്ങളില്ലാത്ത പലർക്കും മാതാവ് കുഞ്ഞുങ്ങളെ കൊടുത്തു. ഈ പറഞ്ഞ സകലർക്കും ഞങ്ങൾ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് പ്രെയർ അയച്ചു കൊടുക്കാറും അവരത് കൃത്യമായിട്ട് കാണാറുമുണ്ട്. ആ പ്രാർത്ഥന കൃത്യമായിട്ട് സ്വീകരിക്കുന്നതിൻ്റെ ഫലമായിട്ടുള്ള ഒരുപാട് അനു അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, മാസങ്ങൾക്ക് മുമ്പ് ഭയങ്കര ശക്തമായൊരു കാറ്റുണ്ടായി ഞങ്ങളുടെ സ്ഥലത്തൊരു മൂന്നു ദിവസത്തോളം കറണ്ടൊന്നും ഇല്ലാതിരുന്നൊരു സമയം. അന്ന് കുഞ്ഞുങ്ങൾ വന്നിറങ്ങുന്ന ബസ് സ്റ്റോപ്പിൽ ഒരു വലിയൊരു മരം കടപുഴകി വീണു, പോസ്റ്റുമെല്ലാം മറിച്ചിട്ടുകൊണ്ട്. പക്ഷേ മാതാവിൻ്റെ ഒരു പ്രത്യേക സംരക്ഷണം, അതായത് ഇവരൊക്കെ പോകുന്നതിന് മുമ്പ് നെറ്റിയിൽ ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരച്ച് ഒരു തുള്ളി കുടിക്കാൻ കൊടുത്ത് അങ്ങനെയൊക്കെ അവരെ വിടാറ്, ഒരു തുള്ളി ഉപ്പും എണ്ണയൊക്കെ കൊടുത്താ വിടാറ്. അതുകൊണ്ട് ഈ കുഞ്ഞുങ്ങൾ വീടെത്തുന്നത് വരെ യാതൊരു തരത്തിലുള്ള കാറ്റോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവർ വീട്ടിൽ കയറിയ ഉടനെ ശക്തമായ കാറ്റ് ആരംഭിച്ചു. കാറ്റാരംഭിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ വീടിൻ്റെ പുറകുവശത്ത്, വീടിനോട് ചേർന്നല്ല, പല മരങ്ങളും ആഴത്തിൽ വേരുള്ളതും കടപുഴകി പിഴുത് പൊക്കി പൊങ്ങി മറ്റു മരങ്ങളുടെ മുകളിൽ വീണ് മരങ്ങളെല്ലാം ഒടിഞ്ഞൊക്കെ പോയി. പക്ഷെ ഞങ്ങൾക്ക് പേടി ഉണ്ടായിരുന്നത് വീടിന് മുമ്പിൽ നിന്നൊരു മാവ, ആ മാവ് കായ്ക്കാനായിട്ട് ഞങ്ങൾ കൊണ്ട് ഉടമ്പടി ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉടമ്പടി ഉപ്പിട്ടുകൊണ്ട് തന്നെ നമുക്കൊരു വിശ്വാസമുണ്ട് ഒന്നും സംഭവിക്കില്ലെന്ന്. ആ മരം നന്നായി ആടി ഉലഞ്ഞെങ്കിലും അത് ഞങ്ങളുടെ വീട്ടിലേക്ക് വീഴുകയോ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ഉണ്ടാവുകയോ ചെയ്തില്ല. അതുപോലെ എനിക്ക് മുപ്പത്തൊമ്പത് വയസ്സായി. അപ്പം എനിക്കിനി ഒരിക്കലും പി എച്ച് ഡി എടുക്കാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. അതൊരു വിദൂര സ്വപ്നമായിട്ട് ഞാൻ ഉപേക്ഷിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് മാതാവ് പി എച്ച് ഡിക്ക് അഡ്മിഷൻ തരികയും അതുപോലെ പോകുന്ന വഴിക്ക് ഇഷ്ടം പോലെ ജപമാല ചൊല്ലാനുള്ളൊരു കൃപ തരികയും ചെയ്തു. അപ്പം ഞാൻ ഈ പോകുന്ന സമയത്ത് എനിക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ഇങ്ങോട്ടും അങ്ങോട്ടുമായിട്ട് യാത്ര ചെയ്യണം. അപ്പം ആ സമയത്ത് എനിക്കൊരു ബോധ്യം മാതാവ് തന്നിട്ടുണ്ട്. അതായത് ഇത്രയും ദൂരത്തേക്ക് നിന്നെ വിട്ടെങ്കിൽ നീ പോകുന്ന ട്രെയിനിൽ അല്ലെങ്കിൽ ബസ്സിലുള്ള ആൾക്കാരോട് മാതാവിനെക്കുറിച്ചും കൃപാസനത്തെക്കുറിച്ചും സംസാരിക്കണം എന്നുള്ളത്. അപ്പം ഞാൻ പരമാവധി അറ്റ്ലീസ്റ്റ് ഒരാളെയെങ്കിലും കണ്ട് സംസാരിച്ച് കൃപാസനത്തെക്കുറിച്ച്, ചിലപ്പോൾ എൻ്റെ കയ്യിൽ പത്രം ഉണ്ടാവും, പത്രം കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അവരോട് കൃപാസനത്തെക്കുറിച്ച് പറയാനായിട്ട് ഉള്ളൊരു കൃപ മാതാവ് തന്നിട്ടുണ്ട്. അതുപോലെ പത്രവിതരണമൊക്കെ ചെയ്യാനായിട്ട് ഞങ്ങൾ ദൂരെ ഉള്ള സ്ഥലങ്ങളിലേക്ക് പോകാറുണ്ട്. പോകുമ്പം ഞാനും എൻ്റെ മോളും ഇനി നമുക്ക് പരിചയമില്ലാത്ത സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ കുറേ ഉൾവഴികളിലൂടെയൊക്കെയുള്ള വീടുകളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ അവിടേക്ക് പോകുന്ന സമയത്ത് ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ വീട്ടിൽ അമ്മയുടെ കൂടെയുള്ളൊരു ചേച്ചി വരാറുണ്ട്. അപ്പം ചേച്ചിക്കൊരു വീട് വെക്കണം എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ആദ്യം ഞങ്ങൾ ഉപ്പൊക്കെ കൊടുത്തു വിട്ടെങ്കിലും ആൾക്ക് വലിയ വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ സർക്കാരിൻ്റെ ഒരു സ്കീമിൽ അവർ ഞങ്ങളുടെ കൂടെ വരും, എല്ലാ സ്ഥലത്തും ഈ പത്രവിതരണത്തിനായിട്ട് വരും. ഞങ്ങളും അറിയാത്ത വഴികളിലൂടെയൊക്കെ ജീവിതത്തിൽ വിശ്വാസ പ്രമാണം ചൊല്ലി നടക്കും. അപ്പോൾ ആ ചേച്ചിക്ക് വീട് വെക്കാനായിട്ട് സർക്കാരിൽ നിന്ന് ഒരു വീട് പാസ്സായി കിട്ടി. അതൊരു ഭയങ്കര ഒരു കൃപയായിട്ട് ഞങ്ങൾ കരുതുന്നുണ്ട്. അതുപോലെ ഞങ്ങൾ ഉടമ്പടി പുതുക്കാൻ വരുന്നതിൻ്റെ തലേന്നായിട്ട് ഞങ്ങൾക്കൊരു കാർ ആക്സിഡൻറ്റ് ഉണ്ടായി. ആ ആക്സിഡൻറ്റ് ഒരു അത്യാവശ്യം നല്ലൊരു ആക്സിഡൻ്റ് ആയിരുന്നു. ഞങ്ങളുടെ വണ്ടിയുടെ ഫ്രണ്ട് വീലിൻ്റെ ഇടയിലായിട്ട് മറ്റൊരു ബൈക്ക് കുടുങ്ങി നിന്നു. ഹൈ സ്പീഡിൽ വന്നൊരു ബൈക്ക് ഇടിച്ച് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. പക്ഷേ അവിടെ മാതാവിൻ്റെ ഭയങ്കരമായൊരു കരം ഞങ്ങൾ കണ്ടു. ആ ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടായപ്പം ആ പയ്യനോ ഞങ്ങളിൽ ആർക്കോ ഒരു കുഴപ്പവും വന്നില്ല. വണ്ടിക്ക് കാര്യമായ അപകടം സംഭവിച്ചെങ്കിലും ആർക്കും ഒരു പരിക്കും ഏൽക്കാതെ, പോറൽ പോലും ഏൽക്കാതെ മാതാവ് ഞങ്ങളെ സംരക്ഷിച്ചു. അതുപോലെ മോള് ഞാൻ ഈ റിസർച്ചിന് പോയി തുടങ്ങിയതിന് ശേഷം അവൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. അവളെ പഠിപ്പിക്കാനൊന്നും ഇരിക്കാൻ അമ്മ കൂടെ ഇല്ല എന്നൊരു സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കെന്തോ ഞാൻ മാതാവിൻ്റെ ഉപ്പ് കൊണ്ട് ഞാൻ എൻ്റെ കോളേജിലും മാഡത്തിൻ്റെ ക്യാബിനിലും ഒക്കെ ഇട്ടു. എനിക്കതനുസരിച്ച് മാതാവിൻ്റെ ഒരു പ്രത്യേക ബ്ലെസ്സിങ് ഉണ്ടായി. ടൈമെല്ലാം എൻ്റെ അഡ്ജസ്റ്റഡായി. നേരത്തെ എത്തണം എന്നുള്ളതിലൊക്കെ ചേഞ്ച് വന്നു. അതിനുശേഷം എനിക്ക് മോളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും അക്കാഡമിക്സിൽ ഹെൽപ്പ് ചെയ്യാനും ഒക്കെ പറ്റി. അപ്പം അവൾക്കൊരു സ്പെൽ ബി എന്ന് പറഞ്ഞൊരു കോമ്പറ്റീഷൻ അവൾ അറ്റൻഡ് ചെയ്തിരുന്നു. അപ്പോൾ സ്പെൽ ബി കോമ്പറ്റീഷൻ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അവൾ എന്നോട് പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സ്കൂൾ ലെവലിൽ പോയി, ഇപ്രാവശ്യം എനിക്ക് നാഷണൽ ലെവലിൽ പോകണം എന്ന്. ഞാൻ പറഞ്ഞു, മാതാവിനോട് പറഞ്ഞു, മാതാവ് കേട്ടോളും, നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും മാതാവ് തള്ളിക്കളയില്ല എന്ന് പറഞ്ഞു. അവൾ അന്ന് തൊട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് മോളുടെ സ്റ്റേറ്റ് ലെവൽ വരെ അവളെത്തി. സ്റ്റേറ്റ് ലെവലിലെത്തി കഴിഞ്ഞപ്പം ആ സമയത്താണ് ഇവൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നത്. അപ്പം അതിൽ ഒരു ഏരിയ ഫൊണറ്റിക്സാണ്, പഠിപ്പിച്ചു കൊടുക്കാൻ എനിക്കറിയില്ല. ഒരാളുടെ സഹായത്തോടെ നാലേ നാല് ദിവസം ക്ലാസ് അറ്റൻഡ് ചെയ്തു. പക്ഷെ ഞങ്ങൾ അവളെ പറഞ്ഞു മനസ്സിലാക്കി, അത് പോട്ടെ, കിട്ടിയില്ലെങ്കിൽ വേണ്ട, അത് ദൈവത്തിൻ്റെ തീരുമാനം എന്ന് വിചാരിക്കാൻ. പക്ഷേ മാതാവ് അവിടെയും അവളെ തുണച്ചു. അവൾക്ക് നാഷണൽ ലെവലിലേക്ക് സെലക്ഷൻ കിട്ടി. ഡിസംബറിൽ നടക്കുന്ന നാഷണൽ ലെവലിലേക്ക് അവളെ എലിജിബിളായിട്ട് കണക്കാക്കി. പിന്നെ പത്രം വിതരണം ചെയ്യാനും പ്രേക്ഷിത പ്രവർത്തനത്തിനുമൊക്കെ ഞങ്ങൾ പരമാവധി ശ്രമിക്കാറുണ്ട്. ഉപ്പ്, തേന്, കാശുരൂപമൊക്കെ ഞങ്ങൾ കൊണ്ടുപോയി ഒരുപാട് കൊണ്ടുപോകും. അത് പലരും ക്യാൻസർ പേഷ്യൻസും ഒക്കെ ഞങ്ങളുടെ അടുത്ത് വന്ന് കൊണ്ടുപോകാറുണ്ട്. പിന്നെ ഉടമ്പടി തൈലം മരണാസന്നരോ രോഗികളോ ആയി കിടക്കുന്ന സകലരുടെ അടുത്ത് കൊണ്ടുപോയി പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഒന്നും നമ്മുടെ കഴിവല്ല, എല്ലാം ദൈവത്തിൻ്റെ ഒരു ഭയങ്കര കരുണയും കൃപയായിട്ട് ഞങ്ങൾ കരുതുന്നു. ഭക്ഷണപ്പൊതി വിതരണം ചെയ്യാനായിട്ട് ഞങ്ങൾ പണ്ട് പോകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ റിസർച്ച് തുടങ്ങിയതിന് ശേഷം ഇതിനൊന്നും എനിക്ക് സാധിക്കാതെയായി. അന്നേരം ഞാനെപ്പോഴും വണ്ടിയിലിരിക്കുമ്പോൾ മാതാവിനോട് ചോദിക്കും, what can I do to make you happy എന്ന്. അപ്പം എന്താണോ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യാൻ ഞാൻ ശ്രമിക്കും. ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എന്തൊക്കെ കാരുണ്യ പ്രവർത്തികൾ നമ്മളെ കൊണ്ട് പറ്റുമോ അതെല്ലാം ചെയ്യാറുണ്ട്. ഇപ്പോൾ ഭക്ഷണപ്പൊതിയൊക്കെ ഇപ്പം ഞങ്ങൾ ക്രിസ്മസും ഈസ്റ്ററും ഒന്നും വന്നാൽ ഉച്ചയ്ക്ക് വീട്ടിൽ ആഘോഷങ്ങളൊന്നുമില്ല. രാവിലെ എന്താണോ ബ്രേക്ക്ഫാസ്റ്റ് അതായിരിക്കും ഞങ്ങളുടെ ഉച്ചക്കത്തെ ഭക്ഷണം. എന്നിട്ട് ആ സമയത്ത് ഞങ്ങൾ എന്താണോ അന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ തീരുമാനിച്ചിരുന്നത് ആ ഭക്ഷണം ഒന്ന് ഉണ്ടാക്കാൻ പലപ്പോഴും ഞങ്ങൾക്ക് ആരോഗ്യപരമായ കാര്യം കൊണ്ട് സാധിക്കാറില്ല. ഞാനും പ്രായമായ അമ്മയും പ്രായമായ അപ്പനും മോളും മാത്രമാണ് ഉള്ളത്. അപ്പം വാങ്ങിയിട്ടാണെങ്കിൽ അതിൽ വെഞ്ചരിച്ച ഉപ്പും തൈലവും ഒഴിക്കും വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട്. എന്നിട്ട് ഓരോ പൊതിയും ഓരോരുത്തരിലെത്തിക്കും. ഈ കഴിഞ്ഞ ക്രിസ്മസിന് ഒരാളിങ്ങനെ വഴിയോരത്ത് കിടക്കുക. അപ്പം ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കും, മാതാവേ അർഹമായ കൈകളിലേക്ക് ഈ പൊതികളെത്താനായിട്ട് അമ്മ സഹായിക്കണേന്ന്. അപ്പം പ്രാർത്ഥിച്ച് പോകുന്ന സമയത്ത് ഒരാളിങ്ങനെ കിടക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് അടുത്ത് പോയി കൊടുക്കാനൊരു ഭയം തോന്നി. അപ്പോൾ പപ്പയോട് പോകാൻ പറഞ്ഞു. പപ്പ പോയി ഭക്ഷണം കൊടുത്ത് ഒരു കുപ്പി വെള്ളവും ഭക്ഷണവും ഒരു കഷ്ണം കേക്കും ഇത് കൊടുത്ത് പോരുമ്പോൾ പെട്ടെന്ന് അയാൾ ചാടി എണീറ്റ് പപ്പയോട് പറയാം, ഞാൻ എൻ്റെ ജീവിതത്തിൽ കേട്ടിട്ടേ ഉള്ളൂ വിശന്ന് കിടക്കുന്ന സമയത്ത് മാലാഹമാർ ഭക്ഷണപ്പൊതിയായിട്ട് വരുന്നത്, പക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞു എന്ന്. ഞങ്ങളും ഭയങ്കര ഇമോഷണലായി പോയി. ഭയങ്കരമായിട്ട് മാതാവിനോട് നന്ദി പറഞ്ഞു. ഒരുപക്ഷെ നമുക്ക് ഇതുപോലത്തെ കാരുണ്യ പ്രവൃത്തികളിൽ കുറച്ചും കൂടെ ഒന്ന് ആഴത്തിൽ ബോധ്യപ്പെടാനായിട്ട് ദൈവം തന്നൊരു അവസരമായിട്ട് ഞാൻ കരുതുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ ഇതല്ല, ഇതിൽ ഒരു ഇതിലേറെ അനുഭവങ്ങളും അനുഗ്രഹങ്ങളും മാതാവ് നൽകിയിട്ടുണ്ട്. എല്ലാം പറഞ്ഞെത്തില്ല, എങ്കിലും ഇത്രയും അനുഭവങ്ങൾ നൽകി ഞങ്ങളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്താനായിട്ട് അനുവദിച്ച മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി രേഖപ്പെടുത്തുന്നു.
ജോബിൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായം പതിനെട്ടാം തിരുവചനം. പ്രത്യാശയുള്ളതുകൊണ്ട് നിനക്ക് ആത്മവിശ്വാസമുണ്ടാകും, നീ സംരക്ഷിക്കപ്പെടുകയും സുരക്ഷിതനായി വിശ്രമിക്കുകയും ചെയ്യും. ജോബിൻ്റെ പുസ്തകത്തിലൂടെ നമുക്ക് നല്ലൊരു വാഗ്ദാനം ദൈവം ഈ കുടുംബത്തോട് നൽകുകയാണ്. പ്രത്യാശയും വിശ്വാസവും പ്രത്യാശയും സ്നേഹവുമാണ് ഈശോയെ സ്നേഹിക്കുവാനുള്ള ഏറ്റവും വലിയ ഉപാധിയെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന സുവിശേഷ ഭാഗങ്ങൾ നാം എത്രയോ കേട്ടിരിക്കുന്നു. ജോസഫ് അച്ഛൻ നമുക്ക് നൽകുന്ന ഉദാഹരണം അതാണ്. വിശ്വാസത്താൽ നാം കൊയ്തെടുക്കുന്നത് മുപ്പത് മേനി, പ്രത്യാശയിൽ നാം കൊയ്തെടുക്കുന്ന അറുപത് മേനി, സ്നേഹത്തിൽ നാം കൊയ്തെടുക്കുന്നതാണ് നൂറ് മേനി എന്ന് പറയുന്നത്. നമുക്ക് പ്രത്യാശയുണ്ടെങ്കിൽ നമുക്കുള്ളതെല്ലാം ദൈവം നമുക്കായി തരും. കരുതി വെച്ചിട്ടുള്ളതെല്ലാം നമുക്കായിരിക്കും.
നമുക്ക് ആദ്യം തന്നെ അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക എന്നൊരു വലിയ ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മോട് കൂട്ടിച്ചേർക്കപ്പെടും. ഇവിടെ സൗമ്യയുടെ കുടുംബത്തിന് ലഭിച്ച വലിയൊരു അനുഗ്രഹം, പ്രത്യേകമായി ഈ മകൾക്ക്, കൊച്ചുമകൾക്ക് നൽകിയ ഒരു വലിയ അനുഗ്രഹത്തെക്കുറിച്ച്, രോഗസൗഖ്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ മകളുടെ അക്കാഡമിക് എക്സലൻസിനെ കുറിച്ചുമാണ് ഈ അമ്മ ഇവിടെ നമ്മോട് പങ്കുവെച്ചുകൊണ്ടിരുന്നത്. മകൾക്ക് ലിവറിലെ രക്തക്കുഴലിൽ ബ്ലഡ് ബ്ലഡ് വെസൽ ബൾജ് ചെയ്യുന്ന ഒരു അസുഖമായിരുന്നു നമ്മോട് വിളി നമ്മോട് പങ്കുവയ്ക്കുകയുണ്ടായി. ജോസഫ് അച്ഛൻ നമ്മളോട് ഒരു വലിയ ക്രോസ് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്, നിന്നെക്കൊണ്ട് ദൈവത്തിന് എന്ത് പ്രയോജനം? ഈ മകൾ പറയുകയുണ്ടായി, ഞാൻ വളരെ ത്യാഗപ്രവ ത്യാഗപൂർവം തന്നെ ചരലിൽ മുട്ടുകുത്തി ഈശോയോട് പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഞങ്ങളുടെ കുടുംബത്തിലെ സെലിബ്രേഷൻ ഉപ ഉടമ്പടിക്ക് തുടം ഉടമ്പടിയിലായിരിക്കുമ്പോൾ തന്നെ സെലിബ്രേഷനുള്ള ഉണ്ടാക്കുന്ന അതേ ഫുഡ് തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനായി, പാവപ്പെട്ടവർക്ക് കൊടുക്കാനായി ഞങ്ങൾ പരിശ്രമിക്കാറുണ്ട്. ഇങ്ങനെ വിശേഷവിധിയായി നീ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുന്നതിൻ്റെ ഒരു ഉത്തരമാണ് സ്പിരിച്വൽ സിവിൽ സ്ക്വാഡ് റേസ് ചെയ്യുന്ന ഒരു വലിയ അഭിഷേകത്തിൻ്റെ പദ്ധതി ഇവരിപ്പോൾ തന്നെ നിത്യതയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി കണ്ടുപിടിച്ചു കഴിഞ്ഞു. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഇവരുടെ ജീവിതം അടിക്കടി ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഐശ്വര്യത്തിൻ്റെ ഒരു മേഖലയിലേക്ക് പരിശുദ്ധ അമ്മ കൈപിടിച്ചുയർത്തുന്ന ഒരു വലിയ സാക്ഷ്യമാണ്. ഈ മകൾക്ക് എപ്പോഴെല്ലാം പി എച്ച് ഡി ഒരു ലാസ്റ്റ് ഏജ് ഒരു മുപ്പത്തിയൊമ്പത് വയസ്സാകുമ്പോൾ ഒരു ഇനിയൊരു പഠനത്തിനെക്കുറിച്ച് ചിന്തിക്കാത്തൊരവസ്ഥയിൽ പരിശുദ്ധ അമ്മ കൈപിടിച്ച് ഒരു അക്കാഡമിക് എക്സലൻസിലേക്ക് മകളെ കൊണ്ടുപോകുന്നു. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. സ്നേഹത്താൽ ഈശോയെ വലയം ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥം അപേക്ഷിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും വ്യക്തികളെയും കൃപാസനത്തിലെ എല്ലാ കുടുംബങ്ങളെയും ഉടമ്പടി കുടുംബങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് അഭിഷേകം ലഭിക്കാനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.